ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങി L D F. C P M മത്സരിക്കുന്ന പതിനഞ്ച് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുഴുവൻ സ്ഥാനാർത്ഥികളും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കും. ഇരുപതിൽ ഇരുപത് സീറ്റും എൽ ഡി എഫ് സ്വന്തമാക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവകാശപ്പെട്ടു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും പ്രചരണത്തിലും ഒരുപടി മുന്നിലാണ് L D F. C P ഐക്കും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനും പിന്നാലെയാണ് സി പി എമ്മും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. പതിനഞ്ചിടത്താണ് സി പി എം മത്സരിക്കുന്നത്. Attingal V Joy, Kollam M Mukesh, Pathanamthitta T M Thomas Isaac, Alappuzha A M Arif, Ernakulam K J Shine, Idukki Joyce George, Chalakudy C Ravindranath, Palakkad A Vijayaraghavan, Alathur മന്ത്രി K Radhakrishnan, Ponnani K S Hamsa, Malappuram V Vaseef, Kozhikode Elamaram Kareem, Vadakara K K Shailaja, Kannur M V Jayarajan, Kasaragod M V Balakrishnan തുടങ്ങിയവർ മത്സരിക്കും. നിലവിൽ മന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും നാല് എം എൽ എമാരും മൂന്ന് ജില്ലാ സെക്രട്ടറിമാരും അടങ്ങുന്നതാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിര. മുഴുവൻ സ്ഥാനാർത്ഥികളും ഇത്തവണ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുക.
ഇരുപത് സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാനാവും. ഒന്നും ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ഒരു സീറ്റും സാധാരണ പറയുന്ന പോലെ തള്ളിക്കളയുന്നില്ല. ഭൂരിപക്ഷം എന്നൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ സീറ്റും ജയിക്കാനുള്ള സാധ്യതയുള്ളതാണ് കേരളത്തിൽ.
അതേസമയം നാല് സീറ്റിൽ മത്സരിക്കുന്ന സി പി ഐയും ഒരു സീറ്റുള്ള കേരള കോൺഗ്രസ് എമ്മും നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മത്സരരംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. Amrita News, Thiruvananthapuram.